അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന അസ്മാഉൽ ഹുസ്നയിലെ ഒരു ഇസ്മ തന്നെയാണ്. കരുണാനിധി എന്ന അർത്ഥം വരുന്ന വളരെ അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്മാണ് യാ റഹീം എന്ന ഇസ്മ. യാ റഹീം ജല്ല ജലാല. അപ്പൊ യാ റഹീം എന്ന ഈ ഇസ്മിനെ കുറിച്ചാണ്, അതിന്റെ പ്രത്യേകതകളൊക്കെ കുറിച്ചാണ് പറയുന്നത്. യാ റഹീം എന്ന് പറഞ്ഞാൽ കരുണാനിധി എന്ന അർത്ഥം വരുന്ന ഈ ഇസ്മ റഹ്മത്ത് അഥവാ കരുണ എന്ന പദത്തിൽ നിന്ന് തന്നെയാണ് അർറഹീം എന്ന നാമവും ഉണ്ടായത്. പണ്ഡിതന്മാര് ഈ നാമത്തെ നൽകിയ അർത്ഥം എന്താണെന്ന് നിങ്ങൾക്കറിയുമോ? ഈ ലോകത്ത് അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിച്ചവർക്ക് മാത്രം നാളെ പരലോകത്ത് പ്രത്യേക ഗുണം ചെയ്യുന്നവൻ എന്നാണ് പണ്ഡിതന്മാർ ഇതിന് അർത്ഥം നൽകിയിട്ടുള്ളത്. തെറ്റുകൾ നമ്മൾ വന്നു പോയാൽ അതിൽ നിന്ന് തൗബ ചെയ്ത് ഖേദിച്ച് മടങ്ങിയാൽ അള്ളാഹു സുബ്ഹാനഹു തആല അത് പുറത്തു കൊടുക്കുന്നു. പക്ഷേ അവനിൽ, അതായത് അള്ളാഹുവിൽ വിശ്വസിച്ചു കൊണ്ടായിരിക്കണം ഈ തൗബ എന്ന് മാത്രം. നമ്മളെ തൗബ എന്താ പറയാ, അത് ചെയ്യും, ഈ തൊട്ടടുത്ത സമയം തന്നെ തെറ്റ് വീണ്ടും ചെയ്യും. ആ തൗബ അല്ല പറഞ്ഞത്, മനസ്സറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന തൗബയെ കുറിച്ചാണ് ഈ പറഞ്ഞത്. അവിടെ നിൽക്കട്ടെ. ഈ നാമത്തിന് പ്രത്യേകത, ഒന്ന് രണ്ട് പ്രത്യേകതകൾ മാത്രം പറയാം. ഈ നാമം പതിവായി ചൊല്ലി പ്രാർത്ഥിക്കുന്ന ഒരാളാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ദയാലുക്കളും അതുപോലെ തന്നെ ജനങ്ങളുടെ സ്നേഹം, അതായത് ജനങ്ങളുടെ സ്നേഹം പിടിച്ചടക്കാനും ജനങ്ങളുടെ കണ്ണിലുണ്ണി എന്നൊക്കെ നമ്മൾ പറയില്ലേ, ആ ഒരു സംഗതി നമുക്ക് കിട്ടുന്ന അർത്ഥം ജനങ്ങളുടെ സ്നേഹം നമുക്ക് കിട്ടാനുള്ള കാരണമാണ്. അതുപോലെ തന്നെ സജ്ജനങ്ങളുടെ നായകനായിത്തീരും, പ്രിയങ്കരനും അതുപോലെ സജ്ജനങ്ങളുടെ നായകനും പ്രിയങ്കരനുമായി തീരും. എത്ര കൂടുതൽ കണ്ട് നമ്മൾ അത് കൂടുതൽ ചൊല്ലുന്നുണ്ടോ അത്രത്തോളം നമുക്ക് അതിന്റെ ഗുണം ലഭിച്ചുകൊണ്ടേയിരിക്കും, ഗുണം വർദ്ധിച്ചുകൊണ്ടിരിക്കും. എല്ലാ ദിവസവും സുബഹിക്ക് ശേഷം ഒരു 100 പ്രാവശ്യം ചൊല്ലിയാൽ എല്ലാവരും, എല്ലാ മനുഷ്യന്മാരും അവന്റെ കണ്ണിലുണ്ണിയാവുന്നു. ജനങ്ങളുടെ കണ്ണിലുണ്ണി എന്നൊക്കെ പറയില്ലേ, ജനങ്ങളുടെ സ്നേഹം നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റും, ജനങ്ങളുടെ സ്നേഹം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, നമ്മുടെ വാക്കിനൊരു വില ഉണ്ടാവും, നമുക്ക് ജനങ്ങളിലൊരു എന്താണ് അഭിമാനമൊക്കെ പറയില്ലേ, ഒരു എന്താ പറയാന് ഒരു അഭിമാനം ഉണ്ടാവുന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ ഒരു പ്രത്യേക കഴിവാണ് ആ ചങ്ങായിക്ക് എന്നൊക്കെ പറയല്ലോ, എന്നതുപോലെ ആ ഒരു നല്ല കഴിവ് പിടിച്ചെടുക്കാൻ, ജനങ്ങളുടെ സ്നേഹം പിടിച്ചെടുക്കാനൊക്കെ നമുക്ക് സാധിക്കും എന്നുള്ളതാണ്. അപ്പൊ ബിസ്മിയും ഹംദും സ്വലാത്തും ഓരോ തവണ ചൊല്ലിയതിനു ശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം എന്നത് ഓരോ തവണ ചൊല്ലിയതിനു ശേഷം യാ റഹീമു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ് എന്നിങ്ങനെ സുബഹി നിസ്കാരത്തിന് ശേഷം 100 പ്രാവശ്യം ഇങ്ങനെ പതിവായി ചൊല്ലി വരുന്ന ഒരാളാണെങ്കിൽ ഈ പറഞ്ഞ ജനങ്ങളുടെ സ്നേഹം കൈപ്പിടിച്ച് കീഴടക്കാൻ സാധിക്കുമെന്നുള്ളതാണ്. ധാരാളം ചൊല്ലുന്നവർക്ക് നമ്മൾ പറഞ്ഞു സജ്ജനങ്ങളുടെ നായകനായി തീരും. അതുപോലെ തന്നെ പിന്നെ എന്താ പറയാ, ജനങ്ങളുടെ സ്നേഹം പിടിച്ചെടുക്കാനും സജ്ജനങ്ങളുടെ നായകനാവാനൊക്കെ സാധിക്കും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും സ്വീകരിക്കുമാറാകട്ടെ. ചെയ്യുന്ന അമലുകൾ ഖുശൂവോട് കൂടി ഭയഭക്തിയോട് കൂടി ചെയ്യാനും നാളെ ആഖിറത്തിൽ വലിയ ഉപകാരമുള്ള അമലുകളുടെ കൂട്ടത്തിലൊക്കെ ഇത് ഉൾപ്പെടുത്തിരുമാറാകട്ടെ. പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. യൂട്യൂബ് കാണുന്ന സബ്സ്ക്രൈബ്, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക, അതിലുള്ളത് ഫോളോ ചെയ്യുക. ഇതുപോലെയുള്ള ഒരുപാട് അസ്മാഉൽ ഹുസ്നയുടെ ഗുണങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ ആവശ്യമുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരമായിക്കൊണ്ട് ഓരോ ഇസ്മുകളെ കുറിച്ച് നമ്മൾ പറയാം ഇൻഷാ അള്ളാഹ്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.